ഹായ്, നമ്മളെല്ലാവരും നമ്മുടെ വരുമാനം കൂട്ടാനും നമുക്ക് നല്ല ഒരു നിക്ഷേപ പദ്ധതിക്കും വേണ്ടി കാത്തിരിക്കുന്നവരാണ്. നമുക്ക് ചെറിയ നിക്ഷേപം നടത്തിക്കൊണ്ട് വലിയൊരു തുക നേടിയെടുക്കാൻ സാധിക്കും എങ്കിൽ അത് വലിയൊരു കാര്യമാണ്. നമ്മളെല്ലാവരും നിക്ഷേപം എന്ന് പറയുമ്പോൾ ലക്ഷങ്ങളും കോടികളിലേക്കുമാണ് പോകാറ്. പക്ഷെ നമുക്ക് അത്രയൊന്നും നിക്ഷേപിക്കണം. നമ്മുടെ കയ്യിൽ 100 രൂപയാണോ ഉള്ളത്, നമുക്ക് 100 രൂപയും നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ദിവസവും ഒരു 500 രൂപ കൂലിക്ക് പോകുന്ന ഒരാൾക്കും വീട്ടു ചെലവ് കഴിഞ്ഞ് 100 രൂപ മാറ്റിവെക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ നമുക്കത് നിക്ഷേപത്തിൽ നിക്ഷേപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ വളർന്നു വരുന്ന സമയത്ത് അവരുടെ വിദ്യാഭ്യാസത്തിനോ ഇല്ലെങ്കിൽ അവരുടെ കല്യാണ ആവശ്യങ്ങൾക്കോ അങ്ങനെയുള്ള എന്തെങ്കിലും എല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നിക്ഷേപം നടത്തുന്നത് ഒരിക്കലും നമുക്കൊരു നഷ്ടമല്ല, നമ്മുടെ ഒരു സേവിങ് ആണ്. നമ്മളതൊരു വിശ്വാസമുള്ള ഇല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാത്ത ഒരു സ്ഥലത്ത് നിക്ഷേപിക്കണം എന്ന് മാത്രം. നമുക്കിടയിൽ ഒരുപാട് ഫോർജറി നടത്തുന്ന കമ്പനികൾ നമുക്ക് കാണാം. നമ്മൾ നിക്ഷേപിച്ച് 6ഓ 7ഓ വർഷം കഴിയുമ്പോൾ അടച്ചുപൂട്ടി പോകുന്ന പോലെ. അങ്ങനെയാവുമ്പോൾ നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വളരെ വലിയ സ്വത്തുക്കൾ അതിലൂടെ നഷ്ടമാവുകയാണ്. നമ്മുടെ അധ്വാനമാണ് അവിടെ നഷ്ടമാകുന്നത്. അങ്ങനെ നഷ്ടമാവാതെ നമുക്ക് എവിടെ നിക്ഷേപിക്കാം എന്ന് നമ്മൾ ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് സെക്യൂരിറ്റി നൽകുന്ന ഗവൺമെന്റിന്റെ സ്ഥാപനമായ പോസ്റ്റ് ഓഫീസിൽ നമുക്ക് നിക്ഷേപിക്കാം. പോസ്റ്റ് ഓഫീസ് ഇപ്പോൾ വലിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ RDകൾ പ്രവർത്തിക്കുന്നുണ്ട്. റെക്കറിംഗ് ഡെപ്പോസിറ്റ് ആണിത്. ഇവിടെ നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ നടത്താം. അതിന് ഇത്ര രൂപ വേണമെന്ന് കണക്കില്ല. നിങ്ങളുടെ കയ്യിലുള്ള തുക നിക്ഷേപിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ 100 രൂപ നിക്ഷേപിച്ചുകൊണ്ടും നിങ്ങൾക്ക് 8 ലക്ഷം 10 ലക്ഷം അതുപോലുള്ള വലിയ തുകകൾ നേടിയെടുക്കാൻ കഴിയും. അത് എങ്ങനെയാണ് നിക്ഷേപിക്കുക എന്ന് നോക്കാം. നമുക്ക് ദിവസവും ഒരു 100 രൂപ നിക്ഷേപിക്കാൻ കഴിയും എന്ന് കരുതുക. നമ്മൾ ഒരു 5000 രൂപ മാസം നിക്ഷേപിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഒരു ദിവസം 166 രൂപയാണ് വരുന്നത്. നമുക്ക് 5000-ന്റെ കണക്ക് നോക്കാം. 5000 രൂപ മാസം നിക്ഷേപിക്കാൻ തീരുമാനിക്കുകയാണ്. ഒരു ദിവസം 166 രൂപയാണ് നിക്ഷേപം വരിക. നിങ്ങൾക്ക് ഇത് തുടർന്ന് നിക്ഷേപിച്ചു പോവാം. ഒരു 5 വർഷം നിങ്ങൾ ഈ നിക്ഷേപം തുടർന്നു പോവുകയാണ് എന്ന് കരുതുക. നിങ്ങളുടെ നിക്ഷേപ തുക 3 ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ ബാങ്ക് 6.4% പലിശ നിങ്ങൾക്ക് നൽകും. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന പലിശ എന്ന് പറയുന്നത് 56,830 രൂപയാണ്. നിങ്ങൾക്ക് 56,830 രൂപ പലിശ ലഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഈ പദ്ധതിയിൽ വീണ്ടും മുന്നോട്ട് പോവുകയാണ് എന്ന് കരുതുക. വീണ്ടും ഒരു 5 വർഷം കൂടി നിങ്ങൾ നിക്ഷേപം നടത്തി. അപ്പോൾ നിങ്ങളുടെ നിക്ഷേപം എന്ന് പറയുന്നത് 8,54,272 രൂപയാണ് നിങ്ങളുടെ നിക്ഷേപം വരുന്നത്. നിങ്ങൾ നിക്ഷേപിച്ച പൈസയുടെ അളവ് 6 ലക്ഷമാണ്. നിങ്ങൾക്ക് 2 ലക്ഷത്തിൽ കൂടുതൽ തുക പലിശയായി ലഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിനുശേഷം ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ എത്ര വലിയ ഒരു തുകയാണ് നേടിയെടുത്തത്. പക്ഷെ നമ്മൾ ഈ തുക വീട്ടിൽ ഒരു സ്ഥലത്ത് മാറ്റിവെക്കാൻ ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചൊരു അത്യാവശ്യം വന്നാൽ നമ്മൾ ആ തുക എടുക്കും. പക്ഷെ ഇങ്ങനെയുള്ള നിക്ഷേപ പദ്ധതികളിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ നിക്ഷേപം നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയെങ്കിലും നമ്മൾ ആ നിക്ഷേപ പദ്ധതി തുടർന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കും. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു വലിയ തുക തന്നെ നേടിയെടുക്കാൻ കഴിയും. നിങ്ങൾ അങ്ങനെ വലിയൊരു തുക നേടിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാവുന്നതിനോട് കൂടെ നിങ്ങളുടെ മക്കളുടെയും ഭാവി സുരക്ഷിതമായിരിക്കും. നിങ്ങൾ ഏതൊരു അപകടത്തിലും നിങ്ങളെ രക്ഷിക്കാൻ ഒരു തുക മാറ്റിയിരിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. എപ്പോഴും ഡെപ്പോസിറ്റ് ചെയ്യുന്ന പൈസ നിങ്ങൾക്ക് നഷ്ടമാവുന്നില്ല. നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് നിക്ഷേപത്തിലേക്ക് കടന്നു വരിക. അതിനായി നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് വ്യക്തമായ വിവരങ്ങൾ നൽകുന്നതായിരിക്കും. പൂർണ്ണ വിവരം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് പദ്ധതിയിൽ ജോയിൻ ചെയ്യാം. Thank you.